ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന സ്റ്റെപ്പിനൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ handrail നിർമ്മിക്കുന്നതാണ്. ഇത് ഇതിൻ്റെ ടോപ്പ് വരുന്നത് രണ്ടിഞ്ച് പൈപ്പാണ് വരുന്നത്. അതുപോലെ കാലുകൾ വുഡിൻ്റെ കാലാണ്, നാല് കാല് വരുന്നത്. അപ്പം നമ്മളാദ്യം ഒന്ന് കാല് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലാൻഡിങ് മുതലാണ് മുകളിൽ നിന്ന് താഴോട്ടാണ് ചെയ്യുന്നത്. ലാൻഡിങ് മുതൽ ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഒരു നാലര ഇഞ്ച് വെച്ചിട്ട് ഫുൾ കുത്താണ് വരുന്നത്. നേരെ കുത്തനെയാണ് വരുന്നത്. അത് മുക്കാലിഞ്ചിൻ്റെ പൈപ്പാണ് ഇടുന്നത്. അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ എയ്റ്റ് എം എം കമ്പി അടിച്ച് ഡ്രില്ല് ചെയ്തിട്ട് കമ്പി അടിച്ച് കയറ്റിയിട്ടാണ് ഇത് വെൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ മാസ്റ്റർ കാല് വെക്കാനുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലെ നാല് കമ്പി അടിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഓരോ കമ്പി അടിച്ചിട്ടാണ് സെറ്റാക്കുന്നത്. സൈഡിൽ ഫൈവ് എയ്റ്റ് വരുന്ന സ്ക്വയർ വെച്ചിട്ടുള്ളൊരു വുഡിൻ്റെ ലെഗാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആൾക്കാർ നിൽക്കുന്ന വീടാണ്, അതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കാല് വെച്ച് വെൽഡ് ചെയ്യുന്നതാണ്. ബാക്കിയുള്ള ചെറിയ കാലുകളൊക്കെ വെക്കാനുള്ള കമ്പിയൊക്കെ ഡ്രില്ല് ചെയ്ത് ഡ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, കമ്പി അടിച്ച് കയറ്റാനുള്ള ഭാഗമൊക്കെ. ഇത് സാധാരണ സ്ഥിരമായിട്ട് നമുക്ക് കൂടുതൽ വരാറുള്ളത് ഒരു നാല് ലൈനൊക്കെ ആയിട്ട് ആണ് വരാറുള്ളത്. ഇതിപ്പം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഭിത്തിയിലും അതുപോലെ കമ്പി വെച്ച് കൊടുക്കുകയാണ്. ടോപ്പ് വരുന്ന സ്ക്വയറും കൂടെ സെറ്റാക്കുകയാണ്. അടി ആദ്യമേ തന്നെ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് കാല് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഏകദേശം ചെറിയ കാല് അറുപത്തി നാല് അറുപത്തഞ്ച് കാലോളം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് സ്പോട്ട് അടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഫുള്ള് വെൽഡ് ചെയ്യും. ഈ കമ്പി ഫുള്ള് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ചെറിയ കാലും കൂടെ വെക്കാനുണ്ട്. അതുപോലെ താഴോട്ടുള്ളത് ഇതുപോലെ സെറ്റാക്കി പോയിട്ടുണ്ട്.
അപ്പോൾ താഴത്തെ ഭാഗത്തേക്ക് വരെ നമ്മൾ ഡ്രില്ല് ചെയ്തെത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തിങ്ങനെ സെറ്റാക്കി സെറ്റാക്കി പോവുകയാണ്. ഇത് ഫസ്റ്റ് വരുന്ന ലാൻഡിങ് ആണ്. അവിടത്തേക്കുള്ള വാലും ഇതുപോലെ റെഡിയാക്കിയാണ്. അതിൻ്റെ സ്റ്റെപ്പിൻ്റെ അടിഭാഗത്തേക്കൊക്കെ ഗ്രാനൈറ്റ് ആയിരുന്നു സ്റ്റെപ്പിന് വരുന്നത്. ടോപ്പിൽ വരുന്ന കുറച്ച് ഭാഗം മാത്രം ടൈലാണ് വരുന്നത്. ഇത് സ്പീഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വീഡിയോകളൊന്നും ഒരുപാട് എടുത്തിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പോവുകയാണ് ചെയ്തത്. വർക്ക് തീരുമ്പോഴത്തേനും ലേറ്റാവുകയും ചെയ്തു. ഇരുട്ടൊക്കെ ആയി. ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലൊന്നും ലൈറ്റ് ഇല്ലാത്തതാണ്. അതുകൊണ്ട് നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റൊരു വീഡിയോ എടുക്കേണ്ട എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഫസ്റ്റത്തെ മാസ്റ്റർ കാലാണ് വെക്കുന്നത്. അപ്പോൾ അതോടെ വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് സെറ്റിങ് കഴിഞ്ഞു. പിന്നെ എട ഫുള്ള് വെക്കാനുണ്ട്. അതേസമയത്ത് ലാൻഡിങ് പൈപ്പ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുക്കാലിഞ്ചിൻ്റെ മുക്കാലിഞ്ച് സ്ക്വയറോ ഒരു ഇഞ്ച് സ്ക്വയറോ ഒക്കെ വെച്ചിട്ട് ചെറിയ കാലൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് വരുന്ന ഒന്നര സ്ക്വയറിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അകത്ത് വരുന്ന ടു not to മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ലാൻഡിങ്ങും ഇതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ നമുക്ക് ടൈം എടുക്കുന്ന വർക്കാണ്. കാരണം ഒരുപാട് ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ വീടുകൾക്കും ഓരോ ടൈപ്പാണ്, അധികവും ഡിസൈൻ മാറി മാറിയാണ് വരാറുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ അലുമിനിയം വർക്കും കൂടെ നമ്മൾ അടിയിൽ വി ബോർഡ് പാർട്ടീഷനൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ഡോറുകൾ ബാക്കിയൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. വെറുതെ ഫ്രെയിം മാത്രം കയറ്റിയിട്ടേ ഉള്ളൂ, ഷീറ്റൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് വർക്കും കൂടെ ഇവിടെ ഫിനിഷ് ആവാനുണ്ട്.
മുകളിലത്തെ ലാൻഡിങ്ങൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഇടയ്ക്ക് വരുന്നതൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി താഴോട്ടുള്ളതും കൂടെ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അതിലെ ടോപ്പിലൊരു കാലും കൂടെ ലാൻഡിങ് ഫസ്റ്റത്തെ വരുന്നതിൻ്റെ ടോപ്പിലൊരു കാലും കൂടെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ആ ലാൻഡിങ്ങിലേക്ക് തന്നെ കയറ്റി ഒരു കാലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചവിട്ടി കയറാനൊന്നും പറ്റാത്തൊരു മോഡലാണ്. അങ്ങനെ പെട്ടെന്ന് ചവിട്ടി കയറാനൊന്നും പറ്റില്ല. ക്രോസ് നമ്മളിടുന്ന സമയത്ത് ചവിട്ടി കയറാനുള്ള സാധ്യത കൂടുതലാണ്. നാലര ഇഞ്ചൊക്കെ ഗ്യാപ്പ് വരുന്നതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നം വരാൻ സാധ്യതയില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. ബേസൊക്കെ ഒന്ന് സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാനുണ്ട്. അതുപോലെ കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വർക്ക് കഴിയുമ്പോഴത്തേനും ലേറ്റായിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ആ ഫസ്റ്റുള്ള ആ ഒരു ഭാഗത്തെ മാത്രമേ കൃത്യമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇരുട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത്ര ഒരു വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.